ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ അഫിക്കുട്ടിൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ബർത്ത്ഡേ പാർട്ടിയുടെ തലേ ദിവസം ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതായത് ഞങ്ങൾ അവനക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ വ്ളോഗിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ അഫിക്കുട്ടിക്ക് കാറ് വാങ്ങിച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അന്ന് ആ കാർ എടുത്ത ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഞാൻ അവനക്കുള്ള ഗിഫ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. പെരിന്തൽമണ്ണുള്ള കിഡ്സ് ഗാലറിയിൽ നിന്നാണ് അവനക്കുള്ള ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ കുട്ടികളുടെ ടോയ്സിൻ്റെ ഒരുപാട് നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല അഫോർഡബിൾ പ്രൈസുമാണ്. അപ്പോൾ അത് ഫസ്റ്റ് തന്നെ ഈ ഒരു മാജിക് കാറാണ് കേട്ടോ കാണിച്ചു തന്നത്. ഇത് ഇക്കാക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്ക് അഫിക്ക് ഈ ഒരു കാറ് വാങ്ങിക്കാനാണ് ആഗ്രഹം ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലത്തെ ഒരുപാട് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് വണ്ടികളുടെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അഫിക്കുട്ടിക്ക് ഓൾറെഡി ഒരു കാറ് വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ അവളുടെ വീട്ടിൽ നിന്നും വണ്ടി കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ ഫ്രണ്ട്സും വണ്ടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ കുറേ വണ്ടികളുണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നാത്തൂൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കസേര എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചാൽ മതി എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് ഇതുപോലെ ദാ കുറച്ച് വലിയൊരു ടെഡി ബിയറാണ് കേട്ടോ ഇത്. ആ ഒരു ടെഡി ബിയറും പിന്നെ അവനിക്കിങ്ങനെ ചാരി ഇരിക്കാൻ പറ്റിയിട്ടുള്ളൊരു കസേരയാണ് കേട്ടോ. ഈ ഒരു കസേരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ അഫിക്കുട്ടിക്കുള്ള ഗിഫ്റ്റ് പർച്ചേസിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഗിഫ്റ്റ് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ വന്നത് പെരിന്തൽമണ്ണ മാർക്ക് സിറ്റി, അതിൽ സുഡിയോയിലാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇക്കാക്കുള്ള ഷർട്ടും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ തവണ അവിടുന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്ക് നല്ല കംഫർട്ടബിൾ ആയിരുന്നു അത് ഇടാൻ. അപ്പോൾ അതുപോലെ ഒരെണ്ണം കൂടെ എടുക്കണം എന്ന് എപ്പോഴും ഞാൻ വിചാരിക്കും. അങ്ങനെ വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓരോ ഷർട്ടും വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. എനിക്കിതാ ഈ ഒരു ഷർട്ട് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇക്കാക്ക്. പക്ഷേ ഇക്കാക്ക് തൊട്ടും ഇഷ്ടമായില്ല. അങ്ങനെ ഇതാ അവിടുന്ന് ഈ ഒരു പിങ്ക് കളറിലുള്ള ടീഷർട്ടും പിന്നെ ഫസ്റ്റ് കാണിച്ച ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടീഷർട്ടും പിന്നെ ഇതാ ഈ ഒരു ഷർട്ടാണ് കേട്ടോ ഇക്കാക്ക് ഇഷ്ടമായത്. പക്ഷേ ഇത് എനിക്ക് ആ ഫസ്റ്റ് കാണിച്ച അതിൻ്റെ അത്ര ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും പലതല്ലേ. അങ്ങനെ ദാ നമ്മുടെ ബർത്ത്ഡേ ബോയിൻ്റെ മുടിയൊക്കെ കട്ട് ചെയ്ത് സുന്ദര കുട്ടപ്പനാക്കാൻ വേണ്ടിയിട്ട് ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് അഫിൻ്റെ മുടി ഇതാ ഇതുപോലെയൊക്കെ കട്ട് ചെയ്യണത്. സാധാരണ മൊട്ടയടിച്ച് വിടാറാണ് പതിവ്. അപ്പോൾ അവന് ഇതുപോലെ ഇരുന്ന് കൊടുക്കുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആകെ മൊത്തം അലമ്പാക്കുന്നൊക്കെ കരുതി. അപ്പോൾ ദാ സോന് സോപ്പിട്ട് കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റൊക്കെ ഓന് നല്ല കുട്ടിയായിട്ട് നല്ല ഒതുക്കത്തിൽ ഇരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റ് ആയപ്പോൾ ആശാനിക്ക് ദേഷ്യം വന്ന് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ഇനി ബർത്ത്ഡേ പാർട്ടി ഡേയിലെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ദാ രാവിലെ തന്നെ കട്ട് ചെയ്യാനുള്ള കേക്കും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. രണ്ട് ടൈപ്പ് കേക്കാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സത്യം പറയണമെന്നുണ്ടെങ്കിൽ ഇന്നല്ല നമ്മൾ അഫിക്കുട്ടിൻ്റെ ബർത്ത്ഡേ ഉള്ളത്. ബർത്ത്ഡേ കഴിഞ്ഞിട്ടൊക്കെ ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പാർട്ടിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളപ്പാക്ക് ഇതാ ഈ വക പരിപാടികളോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ് കേട്ടോ.
കേക്ക് കട്ടിങ്സും സെലിബ്രേഷനും അതിനോടൊന്നും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പറഞ്ഞൊരുവിധം സെറ്റാക്കി എടുത്തതാണ് കേട്ടോ ഈ ഒരു പരിപാടി. സാധാരണ നമ്മൾ കുട്ടികളുടെ ബർത്ത്ഡേ ഒക്കെ യത്തീംഖാനയിൽ കുട്ടികൾക്ക് അന്നദാനവും കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അഫിക്കുട്ടിക്കും അങ്ങനെ ചെയ്യണം ഇൻഷാ അല്ലാ. എന്നാണെങ്കിലും ഇതിപ്പോൾ നമ്മുടെ കുടുംബങ്ങളൊക്കെ വിളിച്ചിട്ട് ചെറിയൊരു പരിപാടി അത്രയേ ഉള്ളൂ കേട്ടോ. വലിയ ഗ്രാൻഡായിട്ട് അങ്ങനൊന്നുമില്ല. അങ്ങനെ നമ്മുടെ അഫിക്കുട്ടീന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് മോന് വന്നിട്ടുണ്ട്. ഇത് നമ്മളെ ഷോപ്പിലുള്ള കാക്കൂൻ്റെ മോനാണ് കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതാ ഇവിടെ ബലൂൺ ഊതി വീർപ്പിക്കണ തിരക്കിലാണ് കേട്ടോ. ചെറിയൊരു ബർത്ത്ഡേ വാൾഡക്കർ ചെയ്യാൻ വേണ്ടിയിട്ട്. മാഷാ അല്ലാ, ഇതിനോടൊന്നും താല്പര്യമില്ലെങ്കിൽ പോലും മക്കളുടെ ആ ഒരു സന്തോഷം കണക്കിലെടുത്തിട്ട് ഉപ്പിയും അഫിക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഇതാ ബലൂൺ ഊതി വീർപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്നിട്ടോക്കെ പറ്റിച്ചു പറ്റിച്ചു. ബർത്ത്ഡേ ഒക്കെ കൊളാവും. ഇക്ക അവിടെ കാര്യമായിട്ട് ബർത്ത്ഡേക്കുള്ള അക്ഷരങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കല്യാണരാമൻ സിനിമയിൽ മറ്റേ നമ്മളെ സലീം കുമാർ welcome എന്ന് എഴുതണീന് പകരം മെൽക്കോ എന്ന് എഴുതിയ മാതിരി ആവുമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു ഞങ്ങൾ. അവസാനം ഇതാ ഓരോ അക്ഷരങ്ങളായിട്ട് നൂലിൽ കോർത്തെടുക്കുന്നുണ്ട് ആശാന്. അളിയനും അളിയനും കൂടെ അവിടെ കാര്യമായിട്ട് വാൾഡക്കർ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പരിപാടി ഓല് രണ്ടാളും ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉപ്പിയും അനിയനും നേരത്തെ ഷോപ്പിൽ പോയിട്ട് അവിടുന്ന് ഉണ്ടാക്കി കൊടുനിൽക്കുകയാണ് കേട്ടോ. ഹോട്ടലിൽ നിന്ന് അവരെന്നെ റെഡിയാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നിപ്പോൾ നമുക്ക് കാര്യമായിട്ട് വീട്ടിൽ ഞങ്ങൾക്ക് പണിയൊന്നുമില്ല. പിന്നെ ദാ ഈ ഒരു കളർ കോമ്പിനേഷനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ വിചാരിച്ചിരുന്നത് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആയിരുന്നു. പിന്നെ അഫിക്കുട്ടിക്ക് ഒരു ഡ്രസ്സ് എടുത്തപ്പോൾ അതിൽ ഗ്രീനാണ് കൂടുതലെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു ബലൂണും വൈറ്റ് ആൻഡ് ഗ്രീനാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും റയർ ആയിട്ടുള്ളൊരു കളർ അല്ലേ, അങ്ങനെ കൂടുതലാരും ചൂസ് ചെയ്യാത്ത ഒരു കളറാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ ബോയ് ഒരുങ്ങി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പാൻറ്റും ടീഷർട്ടൊക്കെ കുത്തി കയറ്റിയിട്ടുണ്ട് കേട്ടോ. ആ പാൻറ്റിൻ്റെ ഉള്ളിലേക്ക് ഓനെ ഇറക്കാൻ പറ്റ പാട്. അങ്ങനെ എന്താണെങ്കിലും ഇതാ സംഭവം സെറ്റാക്കിയിട്ടുണ്ട്.
ഞാൻ പിന്നെ സംസാരിക്കാം. നമുക്ക് പോവാ പോവാ പോവാ. എല്ലാരും.
ഇത് അനിയൻ്റെ ഫ്രണ്ട്സ് ഗ്യാങ് ആണ് കേട്ടോ. അപ്പോൾ ദാ അവരും അഫിക്കുട്ടിക്കൊരു കുഞ്ഞു വണ്ടി തന്നെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് ഒക്കെ കണ്ടപ്പോൾ ആശാന് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. ഓൻ അതിൽ എന്താണെന്ന് തുറന്ന് കാണാനൊരാകാംക്ഷയൊക്കെ ഉണ്ട്. കണ്ടില്ലേ, അയിമ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്.
പിന്നെ ദാ ഇവരൊക്കെ നമ്മുടെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ് കേട്ടോ. ഇവരുടെ നാട് ആസാമാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ചോട്ടു അഫിക്കുട്ടിക്കുള്ള സ്വീറ്റ്സും ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ചോട്ടുവിന് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ചോട്ടുവിനും രണ്ട് മക്കളുണ്ട് നാട്ടിൽ. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് കടയിൽ പോയാൽ അപ്പോൾ കുട്ടികൾക്ക് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുന്ന് കൊടുക്കും. പിന്നെ അടുത്ത ഗിഫ്റ്റ് കൊടുക്കുന്നത് ആഷിഖ് ഭായി ആണ് കേട്ടോ. ആഷിഖ് ഭായി ഇപ്പോൾ നമ്മളെ ഉപ്പാൻ്റെ കൂടെ കൂടിയിട്ട് 2-3 വർഷമൊക്കെ ആയിട്ടോ. അങ്ങനെ ദാ അവരെല്ലാവരും ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇത് നമ്മുടെ ചാച്ചനാണ് കേട്ടോ. ചാച്ചൻ അഫിക്കുട്ടിക്കൊരു വെള്ളിയുടെ വളയൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവരൊക്കെ റിയൽ നെയിം എന്താന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയൂല കേട്ടോ. ഇവരൊക്കെ ഞങ്ങൾ എല്ലാവരും ചാച്ചാ, ചോട്ടു, ബായി അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ വിളിക്കുക. അങ്ങനെ നമ്മുടെ ഗസ്റ്റ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഉപ്പാൻ്റെ ഫാമിലിയും ഉമ്മാൻ്റെ ഫാമിലിയും പിന്നെ നാത്തൂൻ്റെ ഫാമിലിയും പിന്നെ നമ്മുടെ ഷോപ്പിലുള്ള എല്ലാവരും അനിയൻ്റെ ഫ്രണ്ട്സും നമ്മളെല്ലാവരും കൂടിയിട്ടുള്ള ചെറിയൊരു പാർട്ടിയാണ് കേട്ടോ. അങ്ങനെ ദാ കേക്കും സ്വീറ്റ്സൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ സെറ്റപ്പ് പരിപാടിയൊന്നുമല്ല കേട്ടോ, ഞാൻ നല്ല ചെറിയ രീതിയിൽ നടത്തിയിട്ടുള്ള ചെറിയൊരു പാർട്ടി. അങ്ങനെ പിന്നെ ദാ ഈ ഒരു കേക്കിനെ പറ്റി പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അവരുടെ വർക്കും തന്നെ നല്ല പെർഫെക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ പെരിന്തൽമണ്ണ ആ ഒരു ഏരിയയിലുള്ളവർക്ക് ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങൾക്കൊക്കെ കേക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഞാനിതാ ഈ ഒരു സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ചില ബർത്ത്ഡേ കേക്കൊക്കെ കാണാനുള്ള ആ ഒരു ഭംഗി മാത്രമേ ഉണ്ടാവുക, കഴിക്കാൻ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവാറില്ല. പക്ഷേ ഇത് കാണുന്ന ആ ഒരു ഭംഗി പോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡലിൽ ഏത് തീമിൽ വേണമെന്നുണ്ടെങ്കിലും അവർ കസ്റ്റമൈസ് ചെയ്ത് തരും. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അങ്ങനെ ഇന്നത്തെ പ്രധാന പരിപാടിയിലേക്ക് കടക്കുകയാണ്, കേക്ക് കട്ടിങ്സ്. പക്ഷേങ്കിൽ അഫി ഒരു പൊടിക്ക് സമ്മതിക്കണില്ല കേട്ടോ. ഓൻ അതിൻ്റെ നൈഫ് എടുത്തിട്ട് കടിച്ചോണ്ടിരിക്കുക. പക്ഷേങ്കിൽ കേക്ക് കട്ട് ചെയ്യാൻ വരുന്നില്ല. പിന്നെ നോക്കുമ്പോൾ ബാക്കിൽ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയത് അപ്പോഴാട്ടോ ഓന് കണ്ടിക്കണത്. പിന്നെ അതൊക്കെ പിടിച്ച് വലിക്കേനു. അവസാനം ആ കേക്കിൽ നിന്ന് ഒരല്പെടുത്ത് വായിൽ കൊടുത്തപ്പോഴാണ് കേട്ടോ സംഭവം അടിപൊളിയാന്നുള്ളത് മനസ്സിലായത്. പിന്നെ ആശാന് നല്ല രീതിക്ക് നിന്ന് തരണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ കുട്ടികളെയും കൊണ്ട് കേക്ക് കട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ ആദ്യം ആ കേക്കിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഓലെ വായിലൊന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ താൻ അവർ ഒന്നുകിൽ കേക്ക് കട്ട് ചെയ്യാൻ നിന്ന് തരും, അതല്ല എന്നുണ്ടെങ്കിൽ കൈയിട്ട് വാരും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. കണ്ടില്ലേ, അഫിക്ക് പിന്നെ കേക്ക് ഫസ്റ്റ് ഒന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ ഇനിയും കേക്ക് കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ആളുള്ളത്. അങ്ങനെ അഫിക്കുള്ള ഗിഫ്റ്റ് അനും നെയ്ഷും കൂടിയിട്ട് ഇതാ കൊടുക്കുകയാണ് കേട്ടോ. അഫിക്കുട്ടിക്ക് ഇപ്പോൾ ടെഡി ബിയർ ഒന്നും വേണ്ട, പകരം ആ കേക്കിൽ നിന്ന് ഒരു പീസും കൂടി എങ്ങനെയെങ്കിലും തായോന്നും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കേക്ക് എല്ലാം കട്ട് ചെയ്ത് എല്ലാവർക്കും വീതിച്ച് കൊടുത്തു. അതിന് ശേഷം ഇതാ പിന്നെ ഫുഡൊക്കെ സെർവ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണിയും ബീഫ് വരട്ടും പായസവും അങ്ങനെയാണ് കേട്ടുള്ളത്. വീടിൻ്റെ മുകളിലും താഴെയായിട്ടാണ് കേട്ടോ ഫുഡൊക്കെ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്.
ഇത് എൻ്റെ ചെറിയ അമ്മായിൻ്റെ മോനാണ് കേട്ടോ, ഷാഫി. ഇപ്പോൾ പെണ്ണാലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബത്തിലത്തെ അടുത്ത കല്യാണ ചെക്കനാണ്. വീടിൻ്റെ മുകളിലും താഴെയായിട്ട് ഓരോ സെക്ഷനായിട്ട് എല്ലാവരും കൂടെ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ആഫിക്കുട്ടിക്ക് കേക്ക് കട്ട് ചെയ്യുമ്പോൾ വെക്കാൻ വേണ്ടി വാങ്ങിച്ച കണ്ണട ഇരുന്നു കേട്ടോ ഇത്. അതൊക്കെ ആ ഒരു ടൈമിൽ മറന്നുപോയി. പിന്നെ ദാ ഇതൊക്കെ നമ്മുടെ അഫിൻ്റെ കൂട്ടുകാരാണ് കേട്ടോ, അഫിൻ്റെ സമപ്രായക്കാരാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാ പുറത്ത് നല്ല അസലായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താണെങ്കിലും ഇതാ നമ്മുടെ അഫിക്കുട്ടിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ അൽഹംദുലില്ലാ റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാവരുടെയും ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലുള്ളവരും കൂടെ ഫുഡ് കഴിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കുള്ള ഫുഡൊക്കെ സെർവ് ചെയ്യാണ് ഉപ്പിയും മരുമക്കളൊക്കെ കൂടിയിട്ട്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഓരോരുത്തരായിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. ഇത് നാത്തൂൻ്റെ വീട്ടുകാരാണ്. പിന്നെ ബാക്കി നമ്മുടെ റിലേറ്റീവ്സും എല്ലാവരും പോയതിന് ശേഷം പിന്നെ അതാ നമ്മൾ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ, എന്തൊക്കെയാണ് നമ്മുടെ ആഫിക്കുട്ടിക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റ് എന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് സൈക്കിള്, ഊഞ്ഞാൽ, വണ്ടികൾ, അങ്ങനെയുള്ള പിന്നെ കുറേ ഡ്രസ്സ്, അതൊക്കെയാണ് കേട്ടോ ഗിഫ്റ്റ് ഉണ്ടായിരുന്നത്. ഇത് അനിയൻ്റെ ഫ്രണ്ട്സ് കൊണ്ടുവന്നിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. പിന്നെ നാത്തൂൻ്റെ വീട്ടിൽ നിന്നും ഇതുപോലൊരു ബ്ലാക്ക് കളറിലുള്ള കാറാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ ഡ്രസ്സും ടോയ്സൊക്കെ ആയിരുന്നു കേട്ടോ ഗിഫ്റ്റ് ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ചെറിയ ചെറിയ ക്ലിപ്സായിട്ട് ഞാൻ എല്ലായിടും ഒന്ന് ഒപ്പിയെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അഫിക്കുട്ടിൻ്റെ ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ അൽഹംദുലില്ലാ റാഹത്തായിരുന്നു. ഉപ്പി ഞങ്ങളുടെ കൂടെ തന്നെ നിന്ന് തന്നു കേട്ടോ. ഇപ്പൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലുള്ള പരിപാടികളോടൊന്നും വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണ് കേട്ടോ. എന്നാലും പിന്നെ മക്കളുടെ ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് കൂടെ നിൽക്കല്ല നിവൃത്തിയില്ലാത്തതുകൊണ്ട് പിന്നെ ഉപ്പി നല്ല ഹാപ്പി ആയിട്ട് തന്നെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ എല്ലാ കാര്യത്തിനും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അഫിക്കുട്ടിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ വിശേഷങ്ങൾ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലുള്ള വ്ളോഗ്സ് കാണാൻ ഇഷ്ടമുള്ള ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ